തിളപ്പിക്കാൻ വെച്ച പാല് പിരിഞ്ഞു പോയാൽ പിന്നെ എന്താ ചെയ്യുക? ഇതാ പാലിൻ്റെ ഒരു അവസ്ഥ കണ്ടോ. ഞാനിത് ഒന്നോടെ ഒന്ന് പിരിച്ചെടുക്കാനായിട്ട് അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീര് ചേർക്കുന്നുണ്ട് കേട്ടോ. നാരങ്ങ പിഴിഞ്ഞിട്ട് അത് അരിച്ച് വേണം എടുക്കാനായിട്ട്. പാല് നമുക്ക് ഒന്നോടൊന്ന് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഈ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കൂടുതലായിട്ട് പിരിഞ്ഞ് പിരിഞ്ഞ് വരും. ഹോം മെയ്ഡ് പനീറാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് അതിലെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് ആ പിരിഞ്ഞ ആ പനീർ മാത്രമായിട്ട് എടുക്കാം. ഇനി അത് ഒന്ന് വെള്ളത്തിൽ കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് നമുക്കതൊന്ന് തോരാനായിട്ട് ഒരു തുണിയിൽ കെട്ടിയിട്ട് വെക്കണം. പനീർ അതിൻ്റെ വെള്ളം തോരാനായിട്ട് വെച്ചിട്ട് ഞാൻ പിന്നെ നോക്കുന്നത് വൈകുന്നേരം ആയപ്പോഴാണ്. ഇത് നമ്മൾ രാവിലെ ചെയ്ത് വെച്ച സംഭവമാണ്. വൈകുന്നേരം ആയപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ല കട്ടിയായിട്ട് നമ്മുടെ പനീർ വന്നിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഇതിൻ്റെ കൂടെ നമ്മൾ കോളിഫ്ലവർ, തക്കാളി, ക്യാപ്സിക്കം ഇതെല്ലാം ചേർത്തിട്ട് നല്ല ഒരു കോളിഫ്ലവർ പനീർ മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു ചെറിയ കോളിഫ്ലവർ അങ്ങനെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ക്യാപ്സിക്കം, 2 തക്കാളി, ഒരു സവാള, പിന്നെ വെളുത്തുള്ളി. കോളിഫ്ലവർ നമ്മൾ അടർത്തിയെടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടത് വേവിച്ചെടുത്തു. പിന്നെ ഒരു പാത്രത്തിൽ ആ ഒരു സവാളയും കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും 3-4 പച്ചമുളകും അരിഞ്ഞെടുത്തു. വേറൊരു പാത്രത്തിൽ ക്യാപ്സിക്കവും തക്കാളിയും നമ്മൾ അരിഞ്ഞു വെച്ചു. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ലേശം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും ചേർത്തൊന്ന് ചൂടാക്കി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച പനീറിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ നമ്മുടെ പൊടിയൊന്ന് ശരിയാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതിലേക്ക് പനീർ ഇട്ട് കൊടുക്കുക. അതൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. ഇത് ഓർക്കാപ്പുറത്ത് നമ്മുടെ പാല് പിരിഞ്ഞു പോയപ്പോൾ മനസ്സിലേക്ക് വന്നൊരു ഐഡിയ ആണ് കേട്ടോ. പനീർ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി അതേ പാനിൽ തന്നെ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ആ ഒരു പ്ലേറ്റിൽ എടുത്ത് വെച്ചിരുന്ന സവാളയും പച്ചമുളകും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയും അത് നന്നായിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തു. അത് മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം തക്കാളിയും ചേർത്ത് കൊടുത്തു. ഇതും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നപ്പോൾ പൊടികൾ ചേർക്കാൻ പോവാണ്. നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പുമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നവരെ നന്നായിട്ട് ഇളക്കുക. മുളക് പൊടി നമ്മളിതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പനീർ നമ്മൾ ലേശം മുളക് പൊടി ചേർത്താണ് വറുത്തെടുത്തിരുന്നത്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അവസാനം ഒരു ഗ്ലാസ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മളിത് വെട്ടി തിളപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് തിള വരട്ടെ. തിള വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില മീതെ വിതറുക. അതിനുശേഷം തീ ഓഫ് ചെയ്യുക.
നല്ല സ്വാദിഷ്ടമായിട്ടുള്ള നമ്മളുടെ ഹോം മെയ്ഡ് പനീർ വെച്ചിട്ടുണ്ടാക്കിയ ഈ കോളിഫ്ലവർ മസാല നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ശരീരം നല്ല സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.